ഓം ശ്രീ മഹാദേവിയെ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഇനി 106 തൊട്ട് 110 വരെ പദ്യം. മൂലാധാരാംബുജാരൂഢ പഞ്ചവക്ത്ര അസ്ഥിത സംസ്ഥിത അങ്കുശാദിപ്രഹരണ വരദാദി നിഷേവിത മുഗ്ധൗദനാസക്തചിത്ത സാഗിന്യംബാ സ്വരൂപിണി ആജ്ഞാചക്രാബ്ജനിലയ ശുക്ലവർണ ഷടാനന മജ്ജാസംസ്ഥാ ഹംസവതി മുഖ്യശക്തി സമന്വിത ഹരിദ്രാനൈകരസിക ഹാകിനി രൂപധാരിണി സഹസ്രദളപത്മസ്ഥ സർവവർണോപശോഭിത സർവായുധര ശുക്ലസംസ്ഥിത സർവതോമുഖി സർവൗദനപ്രീതചിത്ത യാഗിന്യംബ സ്വരൂപിണി സ്വാഹാ സ്വധാ മദർമേധാ ശ്രുതിസ്മൃതിരനുത്തമ. പദാനുപദം. മൂലധാരാംബുജാരൂഢ പഞ്ചവക്ത്ര അസ്ഥി സംസ്ഥിത അങ്കുശാദി പ്രഹരണ വരദാദി നിഷേവിത മുദ്ഗ ഓദന ആസക്ത ചിത്ത സാഗിന്യംബ സ്വരൂപിണി ആജ്ഞാചക്രാബ്ജ നിലയ ശുക്ലവർണ ഷടാനന മഞ്ജാ സംസ്ഥ ഹംസവതി മുഖ്യശക്തി സമന്വിത ഹരിദ്രാനൈക രസിക ഹാകിനി രൂപധാരിണി സഹസ്രദള പത്മസ്ഥ സർവവർണോപശോഭിത സർവായുധ ധര ശുക്ലസംസ്ഥിത സർവതോമുഖി സർവൗദന പ്രീതചിത്ത യാഗിന്യംബ സ്വരൂപിണി സ്വാഹാ സ്വധാ മധർമേധ ശ്രുതി സ്മൃതിരനുത്തമ. അർത്ഥം: മൂലധാരാംബുജാരൂഢ മൂലാധാരപത്മത്തിൽ നിലകൊള്ളുന്നവൾ, പഞ്ചവക്ത്ര അഞ്ച് മുഖമുള്ളവൾ, അസ്ഥി സംസ്ഥിത അസ്ഥിധാതുവിൽ കുടികൊള്ളുന്നവൾ, അങ്കുശാദി പ്രഹരണ അങ്കുശം മുതലായ ആയുധം കൊണ്ട് പ്രതിരോധിക്കുന്നവൾ, വരദാദി നിഷേവിത വരദ മുതലായ യോഗിനിമാരാൽ ചുറ്റപ്പെട്ടവൾ, മുഗ്ധൗദനാസക്ത ചിത്ത ചെറുപയർ ചേർത്ത് വേവിച്ച ചോറ് ഇഷ്ടമുള്ളവൾ, സാഗിന്യംബാ സ്വരൂപിണി സാഗിനി എന്ന യോഗിനിയുടെ രൂപം ധരിച്ചവൾ, ആജ്ഞാചക്രാബ്ജ നിലയ ആജ്ഞാചക്രത്തിൽ കുടികൊള്ളുന്നവൾ, ശുക്ലവർണ്ണ വെള്ള നിറമുള്ളവൾ, ഷടാനന ആറ് മുഖമുള്ളവൾ, മഞ്ചാസംസ്ഥ മഞ്ചാധാതുവിൽ വസിക്കുന്നവൾ, ഹംസവതി മുഖ്യശക്തി സമന്വിത ഹംസവതി മുതലായ മുഖ്യശക്തികളോടൊത്ത് ചേർന്നവൾ, ഹരിദ്രാനൈക രസിക മഞ്ഞൾ ചേർത്ത വെന്ത അന്നം ഇഷ്ടമുള്ളവൾ, ഹാകിനി രൂപധാരിണി ഹാകിനി ദേവിയുടെ രൂപം ധരിച്ചവൾ, സഹസ്രദളപത്മസ്ഥ 1000 ഇതൾ പത്മത്തിൽ വാഴുന്നവൾ. സർവവർണോപശോഭിത, എല്ലാ നിറങ്ങളിലും ശോഭിക്കുന്നവൾ. സർവായുധധര, എല്ലാ ആയുധങ്ങളും ധരിച്ചവൾ. ശുക്ലസംസ്ഥിത, ശുക്ലധാതുവിൽ കുടികൊള്ളുന്നവൾ. സർവതോമുഖി, എല്ലായിടത്തേക്കും മുഖമുള്ളവൾ. സർവൗദന പ്രീതചിത്ത, എല്ലാ അന്നങ്ങളും പ്രിയമായവൾ. യാഗിന്യംബ സ്വരൂപിണി, യാഗിനി ദേവിയുടെ സ്വരൂപമായവൾ. സ്വാഹ, സ്വാഹ എന്ന ശബ്ദവും അഗ്നിദേവപത്നിയായ സ്വാഹാദേവിയും യാതൊരുവളാണോ അവളാണ്. സ്വത, അതുപോലെ സ്വതാ ശബ്ദവും പിതൃപത്നിയും യാതൊരുവളാണോ അവൾ. മതി, സാമാന്യ കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രഹിക്കാനാകുന്ന ശക്തി തരുന്നവൾ. മേധ, അസാമാന്യ കാര്യങ്ങളെ ഗ്രഹിക്കുവാൻ ശക്തിയുള്ള ബുദ്ധിഭാഗം തരുന്നവൾ. ശ്രുതി, വേദത്തിന്റെ ശബ്ദഭാഗം അഥവാ മന്ത്രസ്വരൂപമായവൾ. സ്മൃതി, വേദമന്ത്രങ്ങളുടെ അർത്ഥഭാഗം അഥവാ ഓർമ്മയുടെ സ്വരൂപമായവൾ. അനുത്തമ, തന്നേക്കാളധികം ഈ വിശ്വത്തിൽ മറ്റൊന്നും ഉത്തമമായിട്ടില്ലാത്തവൾ. പരമ ഉത്തമ. ഹരി ഓം.